Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയും അടിപൊളി സന്തോഷകരമായ ഒരു കാര്യമാണ്. നമ്മളുടെ 12-12 വെറും മോശമല്ല കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് എനിക്ക് പ്രയോജനം ചെയ്തു. എത്ര പ്രാവശ്യം എനിക്ക് പ്രയോജനം കിട്ടി. ഞാൻ എപ്പോഴൊക്കെ എഴുതാൻ തുടങ്ങിയിട്ടുണ്ടോ അപ്പോഴെല്ലാം എനിക്ക് പ്രയോജനം കിട്ടിയ ഒരു കാര്യമാണ് ഈ 12-12 എന്ന് പറയുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ 2-3 പ്രാവശ്യം കണ്ട് ഞാൻ റിസൾട്ട് കിട്ടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഈ 12-12 എന്ന് പറയുന്ന ഇന്ന് റിസൾട്ട് കിട്ടിയ ഒരു കാര്യം. അതെന്താണേലും എനിക്കിതിലോട്ട് നല്ല വിശ്വാസമായി. ഇത് ഏഞ്ചൽ നമ്പർ തന്നെയാണ്. ഞാൻ എഴുതുന്നത് ഇങ്ങനായിരുന്നു കേട്ടോ. ഇതിപ്പം എഴുതിയാണ്, ഇന്ന് രാവിലെ എഴുതിയതിൻ്റെ കുളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുളിയെല്ലാം കഴിഞ്ഞിട്ടേ ഞാൻ എഴുതാറുള്ളൂ. അപ്പോൾ കുളി കഴിഞ്ഞ് ഞാൻ എന്തായിരുന്നു എന്തോ കഴുകില്ലേ, നമ്മുടെ ഓരോ സാധനങ്ങളും കഴുകാൻ നേരം അത് പോയിട്ടുണ്ട് കേട്ടോ, കുറച്ച് മാഞ്ഞു പോയി. അരമണിക്കൂർ മാത്രം ഞാൻ ഇങ്ങനെ എഴുതാം കേട്ടോ. നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ 12, ഞാൻ ഇവിടെ 12, അങ്ങനെയാണ് ഞാൻ എഴുതുന്നത് കേട്ടോ. എന്താണേലും ഞാൻ എഴുതിയ കാര്യങ്ങൾക്കെല്ലാം എനിക്ക് റിസൾട്ട് കിട്ടി. നിങ്ങൾ തീർച്ചയായിട്ടും 12-12 ആരും മറക്കണ്ട, തീർച്ചയായിട്ടുമുള്ള കാര്യം തന്നെയാണ്. എന്താണേലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം റിസൾട്ട് കിട്ടിയ ആൾക്കാർ പറയുന്നത് കൊണ്ട് നിങ്ങൾ വിശ്വസിക്കണം. അതായത് എനിക്ക് റിസൾട്ട് കിട്ടി. റിസൾട്ട് കിട്ടാത്ത ഒരു കാര്യം ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞായിരുന്നല്ലോ മന്ത്രം എഴുതിയത്, എനിക്ക് റിസൾട്ട് കിട്ടിയില്ല കേട്ടോ. ദേവി എന്നോട് പിണക്കത്തിലായിരിക്കും, അതായിരിക്കും. എന്താണേലും എന്നോട് എനിക്ക് റിസൾട്ട് കിട്ടിയില്ല. ഈ ഒരു കാര്യം ഞാൻ എപ്പോൾ എഴുതിയിട്ടുണ്ടോ അപ്പോഴെല്ലാം എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എന്താണേലും എനിക്ക് അടിപൊളി വിശ്വാസമായി. നിങ്ങൾ എന്താന്ന് വെച്ചാൽ നിങ്ങളും ചെയ്ത് നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. എന്താണേലും നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പോഴേ പലരും പല അഭിപ്രായങ്ങളിലൂടെ പറയുന്നുണ്ട് ഈ 12-12 പറ്റി. പക്ഷെ ഞാൻ 12-12 എന്ന ആ ഒരു ഏഞ്ചൽ നമ്പറിനെ കുറിച്ച് ഞാൻ ഒരിക്കലും തെറ്റാന്ന് ഞാൻ സങ്കല്പിക്കത്തില്ല. കാരണം ഉണ്ട്, എനിക്ക് എപ്പോഴൊക്കെ എഴുതിയോ അപ്പോഴെല്ലാം റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള കാര്യം കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടിത് ചർച്ച ചെയ്യുന്നത്. എനിക്ക് ഈ പ്രാവശ്യവും 12-12 എഴുതി എനിക്ക് റിസൾട്ട് കിട്ടി. എനിക്ക് അത് ശരിക്കും ആ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടുമെന്നുള്ള ഒരു ധാരണയില്ലായിരുന്നു. പക്ഷെ എന്താണേലും എനിക്ക് ആ റിസൾട്ട് കിട്ടി. എന്താന്ന് പറഞ്ഞാൽ എനിക്കിത് ഭയങ്കര വിശ്വാസമാണ് ഈ ഏഞ്ചൽ നമ്പർ. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്, എൻ്റെ മന്ത്രമില്ലേ, നമ്മൾ വരാഹി ദേവിയുടെ ഒരു മന്ത്രം 31 ദിവസം 31 പ്രാവശ്യം പച്ച പേപ്പറിൽ എഴുതിക്കുന്ന മന്ത്രം എന്ന് പറഞ്ഞാൽ അതെനിക്ക് കിട്ടിയില്ല കേട്ടോ. ആ ഒരു മന്ത്രം ഞാൻ എഴുതി വെച്ചേക്കുന്നത് ഇനി അത് ഞാൻ എടുത്ത് അങ്ങ് കളഞ്ഞേക്കാൻ പോവാണ്, ആറ്റിൽ കളയാൻ പോവാ കേട്ടോ. കാരണം എനിക്ക് കിട്ടിയില്ല. കിട്ടാത്ത കാര്യം കിട്ടിയെന്നും പറഞ്ഞ് നമുക്ക് വീഡിയോ ഇടേണ്ട കാര്യമില്ല. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം 12-12 സൂപ്പറായ ഒരു കാര്യമാണ്. എനിക്ക് നടക്കാതിരുന്ന ഒരു കാര്യം തന്നെയാണ്. ശരി.
ശരിക്കും ഞാനിത് നടക്കത്തില്ല എന്ന് പറഞ്ഞൊരു കാര്യം നടന്നു കിട്ടുമ്പോഴത്തെ സന്തോഷം നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. അത് നമ്മൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്നുണ്ട്. പക്ഷെ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ അത് എന്താണെങ്കിലും ഷെയർ ചെയ്യുന്നതായിരിക്കും. ആ ഒരു കാര്യം നിങ്ങളുമായിട്ട് തീർച്ചയായിട്ടും ചർച്ച ചെയ്യും, അല്ലാതെ ഞാൻ ചർച്ച ചെയ്യാതിരിക്കത്തില്ല കേട്ടല്ലോ. പിന്നെ ഇന്നലെ എന്നോട് കുറെ ആൾക്കാർ ഈ ക്രീമിന്റെ പേര് ചേച്ചി പറയാവോന്നും ചോദിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അപ്പൊ വേറൊരു സബ്സ്ക്രൈബർ ചേച്ചി വണ്ടതും ഇതൊന്നും വാരി മുഖത്തിടും ഞാൻ പറഞ്ഞു സത്യം കേട്ടോ. അതിന്റെ സ്നേഹം കൊണ്ട് അത് പറഞ്ഞാണ്. എല്ലാ ക്രീമും ചീത്ത തന്നെ നമുക്കറിയാം. പക്ഷേ ഈ ഒരു ക്രീം ഉണ്ടല്ലോ, ലാക്മേയുടെ സ്കിൻ ബ്രൈറ്റനിങ് ആൻഡ് അതിലെഴുതിയേക്കുന്ന ഡേയും നൈറ്റും ഉപയോഗിക്കാം കേട്ടോ. അതാണ് അതിന്റെ പേര്. നിങ്ങൾ ഏത് വലിയ കടയിൽ ചെല്ലണം കേട്ടോ. നമ്മുടെ ഇവിടെ ഇവിടെ അയ്യോ അതിന്റെ പേരെന്നായിരുന്നു, കല്ലറക്കൽ എന്ന് പറയുന്ന കടയിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. അവിടെ ചെന്നിട്ട് നിങ്ങളിങ്ങനെ ചോദിച്ചാൽ മതി, ലാക്മേയുടെ ക്രീം ഉണ്ടല്ലോ, day and white cream, sorry day and night cream, അതൊന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും. അതിൽ എഴുതിയേക്കുന്ന ഇത്രയേ ഉള്ളൂ. അതാണ് ഞാൻ പറയുന്നത്. അതിന്റെ പാക്കറ്റിന്റെ എന്താ കവറ് നമ്മൾ എടുത്തപ്പോൾ അത് കളഞ്ഞു. പിന്നെ അതിൽ എഴുതിയേക്കുന്ന കവറിനകത്തുള്ള ഇതിന്റെ പേരാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ലാക്മേയുടെ കേട്ടോ. ആദ്യം ഞാൻ ലോറിയലിന്റെ ക്രീമായിരുന്നു വാങ്ങിച്ചത്, അതെല്ലാം നിന്നെന്ന് പറഞ്ഞു. ഇതൊരിക്കലും നിൽക്കത്തില്ല, പുതിയൊരിതാണ്. എന്താണേലും ഒത്തിരി ആൾക്കാർക്ക് പ്രയോജനം കിട്ടിയിട്ടുള്ളതാണ്. കുത്തു കുത്തു എല്ലാം നന്നായിട്ട് തന്നെ മാറും. പിന്നെ ഏത് നേരവും നമ്മൾ ഈ തക്കാളിയും അതും ഇതും ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. എന്താണേലും ഇത് രാവിലെ തേക്കുക, രാത്രിയിൽ കിടക്കുന്നതിന് മേല് കഴുകുമല്ലോ, മേല് കഴുകിയിട്ട് തേക്കുക. ചിലവർ പറയായിരിക്കും രാത്രി ക്രീമെല്ലാം കളഞ്ഞിട്ട് വേണം കിടക്കാൻ. പക്ഷേ നമ്മുടെ ലക്ഷ്മി നായർ പറയുന്നുണ്ട്, ആ മാഡം പറയുന്നുണ്ട്, രാത്രിയിൽ സ്കിൻ കെയറും മാമിനുണ്ട്. അത് അത് ഇത് ഇതുപോലത്തെ ഒരു ക്രീം വേറൊരു രീതിയിൽ മാം പറയുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എല്ലാ ഇതും അല്ലാതെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഓരോരുത്തർ പുട്ടിയൊക്കെ അടിച്ച് ഇടത്തില്ല, അതെല്ലാം രാത്രി എന്താണെങ്കിലും നമ്മൾ കഴുകിയിട്ട് വേണം കിടക്കാൻ. പിന്നെ നമ്മളാരും അങ്ങനെ പാർലറിലൊന്നും പോകുന്നില്ലല്ലോ. അങ്ങനെയൊന്നുമില്ല, പാർലറിൽ പോകാറില്ല. പാർലറിൽ പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ ഐബ്രോസ് എടുക്കും കേട്ടോ. ഞാൻ ഐബ്രോസ് എടുക്കും, അത് എൻ്റെ കൂട്ടുകാരിയുടെ ഒരു വീട്ടിലാണ് പോകുന്നത്. അപ്പോൾ ആ ഐബ്രോസിന് മാത്രം വേണ്ടിയാണ് പോകുന്നത്. ഇനിയിപ്പം നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കിക്കേ ഈ ഒരു ക്രീം. ആ പിന്നെ 12 12 കാര്യമല്ലേ പറഞ്ഞു, എനിക്കറിയത്തില്ല കേട്ടോ. ഭയങ്കര സന്തോഷമായ ഒരു ദിവസമായിരുന്നു ഞങ്ങൾക്ക് ഇന്ന് ആ ഒരു കാര്യം അറിഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ഭയങ്കരമായിട്ട് വിശ്വസിച്ചോ നിങ്ങൾ. വിശ്വസിക്കുന്നവർക്ക് നല്ല വിശ്വാസത്തോടു കൂടി മാത്രം ഈ 12 12 എഴുതണം കേട്ടോ. അല്ലാണ്ട് വിശ്വസിക്കാതിരുന്ന് എഴുതിയിട്ട് ഒരു കാര്യമില്ല. എന്താണേലും എനിക്ക് ഉപകാരമായി. നാലാമത്തെയാണ് എനിക്ക് തോന്നുന്നത്, ഞാൻ നാലാമത്തെ പ്രാവശ്യമാണ് തോന്നുന്നു എഴുതുന്നത് കേട്ടോ. അപ്പം ഈ എഴുതുന്ന രീതികളെല്ലാവർക്കും അറിയാലോ. രാവിലെ 6 മണിക്കും വൈകിട്ട് 7 മണിക്കും ഇടയിൽ ഏതെങ്കിലും സമയത്ത് എഴുതണം. എൻ്റെ അഭിപ്രായത്തിൽ നിന്ന് ഞാൻ എങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ രാവിലെ 6 മണി കഴിയുമ്പോഴത്തേക്കും രാവിലെ തന്നെ കുളിക്കും കേട്ടോ. എഴുതി തുടങ്ങുമ്പം രാവിലെ തന്നെ നമ്മൾ കുളിക്കണം. കുളി കഴിഞ്ഞിട്ട് എല്ലാവരും കുളിക്കാൻ അതിനകത്ത് പറയുന്നില്ല കേട്ടോ, പക്ഷെ എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്തോ ഒരു ഇതാണ്, ഞാൻ കുളിക്കും. കുളിച്ചിട്ട് നമ്മൾ എപ്പോഴാണ് കുളിക്കുന്നത്? ഇപ്പൊ 6 മണി എന്ന് പറയുന്ന ആ കറക്റ്റ് സമയം എഴുതണമെന്നൊന്നുമില്ല. 6 മണിക്കും 7 മണിക്കും ഇവിടെയുള്ള ഏതെങ്കിലും സമയം എഴുതാം കേട്ടല്ലോ. ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ, ഞാൻ കുളിച്ച ദിവസം ഞാൻ രാവിലെ മീനൊക്കെ ഉള്ള ദിവസം കുളിക്കത്തില്ല, കുറച്ച് താമസിച്ചാവും. ആ ദിവസം ഞാൻ എന്നാ ചെയ്യുന്നത്, ഈ 12 12 എഴുതുമ്പോഴത്തേക്കും എന്നാ കുളി കഴിഞ്ഞിട്ട് മീനെല്ലാം വെട്ടി കുളിയെല്ലാം കഴിഞ്ഞിട്ട് എന്നാ ശുദ്ധമായിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ 12 12 അത് തോന്നുന്നു, അത് എഴുതിയതിന്റെ തോന്നും എഴുതിയിട്ട് അരമണിക്കൂർ മാത്രം വെയിറ്റ് ചെയ്യുക കേട്ടോ. ഈ എഴുതി കഴിഞ്ഞ് അത് ഞാൻ എപ്പോഴും നീലമഷി വെച്ച് തന്നെയാണ് എഴുതുന്നത്. എഴുതിയതിൻ്റെ പുറത്തൂടെ നിങ്ങൾ ഒരിക്കലും എഴുതരുത്. ഒറ്റ പ്രാവശ്യം 1 2 1 2 അങ്ങനെ മാത്രമേ എഴുതാവുള്ളൂ. ഇങ്ങനെ എഴുതി ഇങ്ങനെ ഇങ്ങനെ കറുപ്പിച്ചുകൊണ്ടൊന്നും ഇരിക്കരുത്. ഞാൻ എഴുതിയ രീതി പറയാം കേട്ടോ. അങ്ങനെ എഴുതിയതിന് ശേഷം നിങ്ങൾ എഴുതുമ്പോഴത്തേക്കും, ഞാൻ എഴുതുന്നതിന് മുമ്പ് തന്നെ ദൈവമേ ഇക്കാര്യം നടക്കണേ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞിട്ടാണ് ഞാൻ ഈ 12 12 എഴുതി കഴിഞ്ഞിട്ടും ഒരു 10 മിനിറ്റ് നിങ്ങൾ അതിലോട്ട് നോക്കിക്കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് ഇത് നടക്കണേ എന്നുള്ള നിങ്ങളുടെ കാര്യം എന്താന്ന് വെച്ചാൽ അത് നടക്കണേന്നും പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുക. ഇനിയും വിശ്വാസം ഇല്ലാത്തവരൊന്ന് വിശ്വസിച്ച് ചെയ്ത് നോക്കിക്കുക. ചലഞ്ചാണ്, ഞാൻ കാര്യമായിട്ട് പറയുവാണ്, ചലഞ്ച് തന്നെ. എന്നിട്ടിത് നമ്മൾ 21 ദിവസം നമ്മൾ ഇപ്പൊ കാര്യം എൻ്റെ നടന്നല്ലോ, എന്നാലും 21 ദിവസം എഴുതണം എന്നുള്ള ആദ്യം തോന്നുന്നു ഞാൻ 21 ദിവസം എഴുതിയില്ല, നടന്നു കഴിഞ്ഞിട്ട് എഴുതിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഓരോ വീഡിയോയും എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് പറയുന്നുണ്ടല്ലോ 21 ദിവസം നടന്നു കഴിഞ്ഞാലും എഴുതണം. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ 21 ദിവസം എൻ്റെ ഇതെല്ലാം കംപ്ലീറ്റ് ആയി, എൻ്റെ എല്ലാ കടങ്ങളും കംപ്ലീറ്റ് ആയി. അതായത് 21 ദിവസം. ഇതിപ്പം ഇതിൻ്റെ മാത്രമേ ഉള്ളൂ ഈ ദിവസം എന്ന് പറയുന്നത്. ഈ 21 ദിവസം ഇത് മാത്രമേ ഉള്ളൂ ഇനി എഴുതാൻ. ഇത് നടന്നു. അപ്പൊ നടന്നു കഴിയുമ്പോൾ നമുക്ക് എന്താണല്ലോ ആഗ്രഹമല്ലേ വീണ്ടും വീണ്ടും എഴുതിക്കൊണ്ടിരിക്കണം എന്നുള്ളത്, എന്ന് പറഞ്ഞാൽ 21 ദിവസം എഴുതണം എന്നുള്ളത്. അപ്പൊ നമുക്കൊരു മുഷിപ്പും തോന്നത്തില്ല, നമ്മൾ ദൈവത്തിനോട് വിചാരിച്ച് എന്താണേലും എഴുതുക കേട്ടല്ലോ. അപ്പം എൻ്റെ കാര്യം നടന്നു, സക്സസ് ആയി. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് എഴുതണം. പിന്നെ ബാക്കി ഇന്നത്തെ വിശേഷങ്ങളിലോട്ടും കൂടെ പോകാം. ഇന്ന് നമ്മൾ എന്തായിരുന്നു, ഇന്നലത്തെ ചെമ്മീൻ കറിയുടെ ഇരിപ്പുണ്ട്. ആ ചെമ്മീൻ കറി ഇരിപ്പുണ്ട്. പിന്നെ ബീൻസ് മെഴുക്കോട്ടിയും വെച്ചു, ചീര അവിയലും വെച്ചു, ഒന്നും കാണിക്കാൻ പറ്റിയില്ല, അതും വെച്ചു. അതാണ് ഇന്നത്തെ കറി. പിള്ളേർക്ക് കരിമീൻ വറുക്കുകയും ചെയ്തു. പിന്നെ വെള്ളം ഇച്ചിരി വരവുണ്ട്, മഴയൊക്കെ പെയ്തു. ഇന്നത്തെ വിശേഷം പറയാട്ടോ. ഇന്ന് രാവിലെ അമ്മയ്ക്ക് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കാണുന്നല്ല, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയി. ഇന്നലെ മോന്റെ ബ്ലഡും എൻ്റെ ബ്ലഡും ടെസ്റ്റ് ചെയ്യാൻ ഞാൻ പോയി. എൻ്റെ ക്രിയാറ്റിനും പിന്നെ HB നോക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാം അന്ന് നോക്കിയപ്പോൾ നോർമലായിരുന്നല്ലോ. കൊളസ്ട്രോൾ തൈറോയ്ഡ് ഒന്നുമില്ല.
എപ്പോഴാണ് ഇതൊക്കെ കയറി വരുന്നത് നമുക്ക് പറയാൻ പറ്റുമല്ലോ ഒരു പ്രായം കഴിയുമ്പോൾ. അതുകൊണ്ട് ഡോക്ടറെ കൊണ്ട് ചേട്ടന് നിർബന്ധമാണ് ഇങ്ങനെ ഇത്ര നാൾ കഴിയുമ്പോൾ നോക്കിക്കണമെന്ന്. അപ്പൊ അന്ന് നോക്കിച്ചോണ്ട് ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു, അയ്യോ എന്നാ പിന്നെ ഇതിന്റെ ഒപ്പം ക്രിയാറ്റിനും HBയും കൂടെ നോക്കാൻ മേലായിരുന്നു. അപ്പം എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഇനി അമ്മയും കൊണ്ട് വരുന്ന ദിവസം ഇതിന്റെ റിസൾട്ടും കൂടെ കൊണ്ടുവരണം. അപ്പൊ ഇന്നലെ മോന്റെ വൈറ്റമിൻ ഡി മോൻ ഇച്ചിരി കുറവായിരുന്നു. മോന്റെ ഫുൾ ചെക്കപ്പ് നടത്തി അവരുടെ ഓഫീസിൽ നിന്ന്. അപ്പൊ ആദ്യം നോക്കിയപ്പോ ഡോക്ടറെ ഞാൻ അന്ന് അമ്മ കാണിച്ചപ്പോ ഞാൻ അവന്റെ റിസൾട്ട് ഞാൻ കാണിച്ചപ്പോ അതിനകത്ത് വൈറ്റമിൻ ഡി കുറവായതുകൊണ്ട് അവൻ 8 ആഴ്ചത്തേക്ക് ഒരു ഗുളിക വെച്ച് ഒരാഴ്ച ഓരോ ഗുളിക അങ്ങനെ 8 ആഴ്ച തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഡോക്ടർ തന്നെ അത് കഴിച്ചിട്ട് പിന്നൊരു കാര്യം, അയൺ കൂടി നിന്നവന് അയൺ എവിടുന്ന് വന്നു? ഡോക്ടറിനോട് പറഞ്ഞു ചീരയൊന്നും കൊടുക്കല്ലേ മോനെ. എവിടെ ചീര കൂട്ടുന്നു? പുളിശ്ശേരി മീൻവറുത്തോന്ന് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് തന്നെ അറിയാലോ, അതാ തിന്നുന്നതെന്ന്. പക്ഷെ എനിക്ക് സംശയം തോന്നി, നമ്മുടെ മീൻ വറക്കുന്ന ചട്ടി ഇതൊക്കെ ഉണ്ടല്ലോ. പിന്നെ അത് ഞാൻ പുതിയ ഒരെണ്ണം മേടിച്ചു. അങ്ങനെയൊക്കെ ആയിരിക്കാം അയൺ, എങ്ങനെയാണെന്നറിയത്തില്ല. അത് കൂടുതലായിരുന്നു, എത്രയോ 200 എങ്ങാണ്ടായിരുന്നു, അത്രയൊന്നും വരാൻ പാടില്ല. അപ്പൊ അന്ന് എന്നോട് പറഞ്ഞ് ഇനി ഒന്നുകൂടെ വരുമ്പോ അമ്മയും കൊണ്ട് വരുമ്പോഴത്തേക്കും അതിന്റെ റിസൾട്ട് അല്ല ഒന്നുകൂടെ നോക്കണം. അതിനാണ് ഇന്നലെ മോനെയും കൊണ്ട്. ഈ മോനൊരു കുഴപ്പമുണ്ട്, ഇവിടുന്ന് നമ്മൾ ഇതെടുക്കുമ്പോഴേ ബ്ലഡ് എടുക്കുമ്പോഴത്തേക്കും തല ഉറങ്ങുന്നേ, എന്നിട്ട് വിയർത്ത് കുളിക്കും. അയ്യോ അങ്ങനെ ഒരു കുഴപ്പം കുഞ്ഞിലേ തൊട്ടേ ഉണ്ട്. ഡോക്ടറെയൊക്കെ കാണിച്ചിട്ടുണ്ട്, എല്ലാം ടെസ്റ്റും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പേടി മൂലം വരുന്ന ഒരു ഇതാന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലാണ്ടൊന്നുമില്ല. അപ്പൊ ഇന്നലത്തെ റിസൾട്ട് ഇന്ന് അമ്മയും കൊണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോഴത്തേക്കും എന്റേതും അവന്റെ റിസൾട്ടും ഇന്ന് ഞങ്ങൾക്ക് തന്നു. എനിക്ക് ബ്ലഡ് 14 ഉണ്ട്. പിന്നെ എന്തായിരുന്നു ക്രിയാറ്റിൻസ് 0.07 07 പോയിന്റ് അങ്ങനെ കണ്ടേ ഉള്ളൂ. നമുക്ക് അതിലും കൂടുതലാവുന്നതാണ്. 1 പോയിന്റ് എത്രയും കണ്ട വന്നാൽ വരാം. പക്ഷെ എത്രയും താന്നു തന്നെയാണ് എൻ്റെ റിസൾട്ട് നിൽക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ മോൻ്റെത് ഈ അയണിന്റെ തീർത്ത് താന്നു കേട്ടോ. തീർത്തത് താന്നല്ല, അവന് വേണ്ടി അയൺ മാത്രമേ ഇപ്പൊ ശരീരത്തുള്ളൂ. അത് താന്നു. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. അത് കണ്ടപ്പോ റിസൾട്ട് കണ്ടപ്പോ തന്നെ 200 കിടന്നതാണ്. 3 മാസം കഴിയുമ്പോ നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൈറ്റമിൻ ഡി കറക്റ്റായി, വൈറ്റമിൻ ഡി കറക്റ്റ്, അതായത് എന്തോ അവൻ പറഞ്ഞു. അപ്പൊ നാളെ അതും കൊണ്ട് റിസൾട്ടും കൊണ്ട് നാളെ അമ്മയും കൊണ്ട് ഡോക്ടറെ കണ്ട ദിവസമാണ്. അമ്മയുടെ റിസൾട്ട് നാളെ രാവിലെ കിട്ടുള്ളൂ. അപ്പൊ അതുമെല്ലാം കൂടെ കൊണ്ട് ഡോക്ടറെ നാളെ വെൽഫാസ്റ്റിൽ കാണേണ്ട ദിവസമാണ്. അപ്പം ഡോക്ടർ എന്താ പറയുന്നതെന്നുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് നാളെ ഷെയർ ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു കാര്യോടെ ഞാൻ പറയാണ്, ഈ അസുഖം ഒന്നും ആർക്കും ഇല്ലാതിരിക്കട്ടെ, അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രാർത്ഥന. പണത്തിന് ഇച്ചിരി കുറവാണേലും സാരമില്ല, ആരും അറിയുന്നില്ല അല്ലെ. പട്ടിണി ശക്കലം പട്ടിണി വന്നാൽ സാരമില്ല, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നമുക്ക് എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കി തിന്നാം. പക്ഷേ അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പോയി അല്ലെ. പക്ഷേ ആർക്കും അസുഖം വരാതിരിക്കട്ടെ.
നമ്മൾ അങ്ങനെ അസുഖം വന്നു എന്നുള്ളവരാണെങ്കിൽ പോലും അതിനകത്തോട്ട് നെഗറ്റീവ് ചിന്തിച്ചുകൊണ്ടിരിക്കരുത്. അയ്യോ എനിക്ക് അസുഖമാണല്ലോ, അതിനോട്ട് മൈൻഡ്, നോ മൈൻഡ്. നിങ്ങൾ ആ നോ മൈൻഡ് ചെയ്യാതിരുന്നാൽ നിങ്ങളുടെ ഉള്ള അസുഖങ്ങൾ പരിച്ഛേദം മാറുമെന്നുള്ളത് 100-ൽ 100% ഞാനാണ് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കരുത് നിങ്ങൾക്ക് അസുഖമുണ്ടെന്ന്. മരുന്ന് ഡോക്ടർ തരുന്നെല്ലാം കഴിച്ചോളൂ. പക്ഷെ അയ്യോ ഒരു മൂലയിൽ പോയിരുന്നിട്ട് അയ്യോ എനിക്ക് അസുഖമാണല്ലോ, എനിക്കത് പിടിച്ചല്ലോ, അങ്ങനെ ചിന്തിച്ചാൽ അണുക്കൾ വീണ്ടും ശരീരത്തോട്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്, ഏത് അസുഖമാണെങ്കിലും. അതുകൊണ്ട് അങ്ങനൊന്നും ആരും വിചാരിച്ചുകൊണ്ടിരിക്കല്ല. പണവും പ്രതാപവും അല്ല ലോകത്തിലെ ഏറ്റവും വലുതെന്ന് പറയുന്നത്. ജീവിതത്തിൽ സമാധാനവും സന്തോഷവുമായിട്ട് കഴിയുക, അസുഖങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ എല്ലാവർക്കും വേണ്ടി ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവോ? പെടുവെങ്കിൽ ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, കമന്റും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. എല്ലാവരും ഇന്ന് തന്നെ 12 12 എഴുതി തുടങ്ങിക്കോ. എന്താണേലും എനിക്ക് എഴുതിയ പ്രാവശ്യം എല്ലാ റിസൾട്ട് കിട്ടി. ടാറ്റാ.